മിസ്റ്റർ കൃഷ്ണൻ. ഈ സംവാദത്തിന്റെ വിഷയം എന്താണെന്ന് അറിയാൻ ഉപബോധ മനസ്സിന് കഴിയുമോ എന്നുള്ളതായിരുന്നു എൻ്റെ സംശയം. അങ്ങനെയാണെങ്കിൽ ഈ ട്രോളിങ് ഒഴിവാക്കാം. ഈ മുജ്ജന്മ സുകൃതം, കർമ്മഫലം, ഇതൊക്കെയാണ് നമ്മൾ അനുഭവിച്ചു തീർക്കുന്നതെന്നാണ് ജ്യോതിഷികൾ പൊതുവെ പറയുക. അപ്പം ആത്മാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ആത്മാവിനെ മുറിക്കാനാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മോണോസൈഗോട്ടിക് ട്വിൻസിനെ കുറിച്ച് പറഞ്ഞു. അത് ഒരു ഭ്രൂണം തന്നെ മൂന്നായിട്ട് മുറിയുകയാണ്. അപ്പോൾ അവിടെ ആത്മാവിനെ മുറിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സാധനം എന്താകുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം. ഇനി നിങ്ങളൊരു വേറൊരു ഈ നമ്മൾ എന്താ എൻ്റെ പേരെന്നറിയത്തില്ല, ഈ സെൻട്രിപോഡ് എന്നൊക്കെ പറയുന്ന പാറുകാലി എന്നാണ് നമ്മൾ പറയുന്നത്. അതിനെ നിങ്ങൾ 2-3 കഷ്ണങ്ങളായിട്ട് മുറിച്ചിടാന്നുണ്ടെങ്കിൽ കുറേ നേരം ഈ 4-5 കഷ്ണങ്ങൾ ഒരേ കണക്ക് ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കും. പ്ലാനേറിയൻ ഫ്ലാറ്റ് വേംസ് ഉണ്ട്. അതിനെ നിങ്ങളൊരു 240 കഷ്ണങ്ങളായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ ഈ 240 കഷ്ണങ്ങൾ മാറി നിന്ന് തുടിച്ചിട്ട് സ്വന്തം നിലയിൽ ജീവികളായിട്ട് മാറും. അതായത് ഇതിലേതിലാണ് ആത്മാവ് മുറിക്കാൻ പറ്റുമോ അതെല്ലാം ആത്മാവ് തന്നെയാണ്. ആത്മാവ് എന്നൊക്കെ പറയുന്നത് വളരെ ചപലമായ സിദ്ധാന്തം. മരിക്കുന്നില്ല, സോറി, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അദ്വൈതിയായി ഇദ്ദേഹം പറയേണ്ടത്. അതേസമയം ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും വെച്ചുകൊണ്ടാണ് ജ്യോതിഷം മുന്നോട്ട് പോകുന്നത്. എപ്പോഴാണ് ജനിക്കുന്നത്? ഒരു കുട്ടി ജനിക്കുന്നതിനെക്കുറിച്ച് ജ്യോതിഷികൾ പല പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഒന്ന്, ആ കുട്ടി ആദ്യമായി അതിൻ്റെ തല കാണുന്ന സമയം, പുറത്തു വരുന്ന സമയം, കരയുന്ന സമയം, ഈ പുക്കിൾക്കൊടി മുറിക്കുന്ന സമയം, മൊത്തമായി കുട്ടി പുറത്തു വരുന്ന സമയം, ഇതെല്ലാം വെച്ചുകൊണ്ട് പല പല വ്യാഖ്യാനങ്ങളുണ്ട്. ഇത് അന്നേരമാണോ യഥാർത്ഥത്തിൽ കുട്ടി ജനിക്കുന്നത്? ഇപ്പം നമ്മളെ സംബന്ധിച്ച്, ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം ജനനമുണ്ട്. കാരണം നമ്മൾ ജനനമെന്ന് ഉദ്ദേശിക്കുന്നത് ഫെർട്ടിലൈസേഷനാണ്. പണ്ടത്തെ ജ്യോതിഷികൾ യഥാർത്ഥത്തിൽ ഈ കുട്ടി പുറത്ത് വരുത്തുന്നതോ അംബ്ലിക്കൽ കോഡ് കട്ട് ചെയ്യുന്നതോ അല്ല അവരെടുത്തിരുന്നത്. അവർ സംയോഗ സമയമാണ് എടുത്തിരുന്നത്. വരാഹമിഹിരനൊക്കെ സംയോഗ സമയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ പൊക്കി പിടിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ സംയോഗ സമയം എന്ന് പറയുന്നത് ഒരു ജ്യോതിഷിക്കും എടുക്കാൻ കഴിയുന്ന സാധനമല്ല യഥാർത്ഥത്തിൽ. ഫെർട്ടിലൈസേഷൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ നോബഡി can tell. കാരണം പണ്ടത്തെ ജ്യോതിഷികൾ ഇതേ കണക്കുള്ള പറയാറുണ്ട്, കഥ പറയാറുണ്ട്. അവർ രാജാവിനെയും രാജ്ഞിയെയും നല്ല സമയങ്ങൾ നോക്കിയിട്ട് ശുഭമുഹൂർത്തത്തിൽ കിടപ്പറയിലേക്ക് പറഞ്ഞു വിടുക, ഇപ്പൊ പോവും, ഇപ്പോഴാണെങ്കിൽ നല്ല കുട്ടി ജനിക്കും എന്ന് പറയാറുണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അതും തെറ്റാണ്. കാരണം നമുക്കറിയാം, ബീജത്തിനൊരു 24 hours normally അത് ജീവിച്ചേക്കും, 24 hours ഉണ്ടാവില്ല. പക്ഷേ ഫൈലോപ്യൻ ട്യൂബിലും അതുപോലെ തന്നെ ഗർഭനാളി മുഖത്തുമൊക്കെ 3 മുതൽ 5 ദിവസം വരെ ജീവനോടെ ഇരിക്കാൻ ബീജത്തിന് കഴിയും.
അത് പറഞ്ഞ ഓവം 24 hours ആണ്. ആ ഓവം എപ്പോൾ വരുന്നത്? ഉദാഹരണമായിട്ട് നിങ്ങൾ സംയോഗം കഴിഞ്ഞ് മൂന്നാം ദിവസമാണ് ഓവുലേഷൻ ഉണ്ടാകുന്നതെന്നിരിക്കട്ടെ. അപ്പോൾ ബീജം മരിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഓവുലേഷൻ വരുമ്പോൾ ഓവവും ബീജവും തമ്മിൽ ചേർന്ന് ഫെർട്ടിലൈസേഷൻ ഉണ്ടാകും. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ പറഞ്ഞു വിട്ടത് വെള്ളിയാഴ്ചയാണെങ്കിൽ സംയോഗം നടക്കുന്നത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആയിരിക്കും. അതായത് വെള്ളിയാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത് നല്ല ശുഭദിനമായിരിക്കും. ചിലപ്പോൾ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ലോകത്തെ ഏറ്റവും മോശം ദിനമായിരിക്കും. ആസ് പെർ Astrology എല്ലാ ദിവസവും നല്ല ദിവസം തന്നെയാണ്, ഒരു പ്രശ്നവുമില്ല. പിന്നെ സമയം നോക്കണം. ഞാൻ സമയം നോക്കുന്ന ആളാണ്. സമയം നോക്കിയേ ഞാൻ എല്ലാം ചെയ്യാറുള്ളൂ. കാര്യം രാവിലെ ഞാൻ കാറെടുത്തോണ്ട് വരുമ്പോൾ തന്നെ നേരത്തെ ഇറങ്ങും, കാര്യം ട്രാഫിക് ബ്ലോക്ക് അല്ലേ. പിന്നെ അതുപോലെ തന്നെ ഒരു മാച്ച് ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ മഴക്കാലത്ത് ഫിക്സ് ചെയ്യത്തില്ല, അവിടെ മുഴുവൻ ചളിയും ബഹളമൊക്കെ ആയിരിക്കും. എല്ലാ കാര്യങ്ങളും സമയം നോക്കി, സ്ഥലം നോക്കി, സമയം നോക്കണം, സ്ഥലം നോക്കണം. പക്ഷേ ആ സമയം നോട്ടം അല്ല ഇത് കേട്ടോ. ഇത് സമയം നോട്ടത്തിന്റെ ഒരു ലഹരിയിലേക്ക് പോവുകയാണ്. ആദ്യം മൊത്തത്തിൽ ആനുവൽ ആയിട്ടൊരു നോട്ടമുണ്ട്. ഈ വർഷം എനിക്ക് എങ്ങനെയായിരിക്കും, ഈ മാസം എനിക്ക് എങ്ങനെയായിരിക്കും, ഈ ആഴ്ച എങ്ങനെയായിരിക്കും, ഈ ദിവസം എങ്ങനെയായിരിക്കും, ഈ മണിക്കൂർ എങ്ങനെയായിരിക്കും, ഈ നിമിഷം എങ്ങനെയായിരിക്കും, ഞാൻ എങ്ങനെയായിരിക്കും. ഇതാണ് മൊത്തത്തിൽ ഒരു നിരന്തരമായ അന്വേഷണങ്ങളോ ആശങ്കകളിലാണ് മനുഷ്യൻ ചെന്ന് വരുന്നത്. അപ്പൊ ഇവിടെയും ജനനമില്ല. അതായത് ബീജവും അണ്ടവും തമ്മിൽ ചേരുന്നത് എപ്പോഴാണെന്ന് നമുക്ക് സംയോഗം പറയാൻ കഴിയാത്തതുകൊണ്ട് ജനനമില്ല. അപ്പൊ അവിടെയും ജനനമില്ല, അദ്വൈത പ്രകാരവും ജനനമില്ല. ഇനി ഹിന്ദു പുരാണങ്ങൾ എടുത്താലോ മരിക്കാത്ത ആളുകളുണ്ട്. പരശുരാമൻ മരിക്കുന്നില്ല, അശ്വത്ഥാമ മരിക്കുന്നില്ല, വിഷ്ണു, ശിവൻ ഇവരൊന്നും മരിച്ചതായിട്ട് യാതൊരു റെക്കോർഡും ഇല്ല, യാതൊരു രേഖകളും ഇല്ല. അപ്പം മനുഷ്യൻ ഇനി മരണമെന്ന് പറയുന്ന സാധനം തന്നെ ഈ ജീവികുലത്തിൽ വളരെ വൈകിയെത്തിയ പരിണാമദശയിൽ വൈകി എത്തിയിട്ടുള്ള ഒരു ജൈവ സംഭവമാണ്. മരിക്കാത്ത ഒരുപാട് ജീവികളുണ്ട്. ബാക്ടീരിയകൾ സ്വാഭാവികമായിട്ടും മരിക്കാറില്ല, അതിന്റെ കോളനികളിൽ പ്രത്യേകിച്ചും. അതിന് ആഹാരമോ പോഷകമോ ഇല്ലാതായി കഴിഞ്ഞാൽ അത് മരിക്കും. ആക്സിഡന്റിൽ ചതച്ചുമല്ല, നിങ്ങൾക്ക് വേണേ അടിച്ചുമല്ല, അങ്ങനെയൊക്കെ വേണേൽ ചെയ്യാം. അല്ല, നോർമലി അതിന് മരിക്കാനുള്ള ഒരു പ്രോഗ്രാം അതിനകത്തില്ല. ഹൈഡ്രകൾ മരിക്കാറില്ല. പല പല ജീവികളുണ്ട്. അവയ്ക്ക് മരിക്കാനായിട്ടുള്ള പ്രോഗ്രാം വരുന്നത് കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ജീവിയാണ്. ജനിച്ചതിനെല്ലാം മരണമുണ്ട്, മരിച്ചതിനെല്ലാം ജനനമുണ്ട് എന്നുള്ള ജ്യോതിഷ ഗീത തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ജൈവ പരിണാമത്തെക്കുറിച്ചോ ഈ ലോകത്തെക്കുറിച്ചോ യാതൊരു ധാരണയില്ലാത്ത ആൾക്കാരെ എഴുതി കൂട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് കുഴപ്പമില്ല, ജനിക്കുന്നതെല്ലാം മരിക്കും. അത് ശരിക്കും ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. നോക്കുമ്പോൾ ജനിക്കുന്നതെല്ലാം മരിക്കുന്നുണ്ട് എന്നാ എഴുതി വെക്കാം, ജനിക്കുന്നതെല്ലാം മരിക്കും, ബാക്കി മരിക്കുന്നതെല്ലാം ജനിക്കും. അത് പിന്നെ കഥയാണ്, ഹാരി പോട്ടർ സാധനമാണ്. പക്ഷെ ആദ്യത്തെ തന്നെ തെറ്റാണ്, രണ്ടാമത്തതും തെറ്റാണ്. ഈ ചൊവ്വാദോഷം, അപ്പൊ ഇദ്ദേഹം വേറെ ഏതോ ഉപബോധ മനസ്സിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ ബോധ മനസ്സിലേക്ക് വരാം. ചൊവ്വാദോഷം എന്ന് പറയുന്ന സാധനം എന്താണ് യഥാർത്ഥത്തിൽ? ചൊവ്വാദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7-ൽ ചൊവ്വ, 8-ൽ ചൊവ്വ, ഇതാണ് പ്രശ്നം. ഭാര്യ മരിക്കും, ഭർത്താവ് മരിക്കും, പങ്കാളി മരിക്കും എന്നുള്ളതാണ്. ഈ പങ്കാളി മരിക്കും എന്ന് പറയുന്ന ചൊവ്വയ്ക്ക് വരാൻ നിങ്ങൾ വേറെ ഏതെങ്കിലും ഗ്രഹത്തെ എടുത്തു കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ 7-ൽ ബുധൻ വന്നു കഴിഞ്ഞാൽ പങ്കാളി മരിക്കും എന്നാണ് വിശ്വാസം എന്നിരിക്കട്ടെ. ഇതേ കണക്ക് വർക്ക് ചെയ്യും, യാതൊരു സംശയമില്ല.
കൃത്യമായിട്ട് ഇതേ കണക്ക് ഈ ഏഴിൽ ചൊവ്വ മാറ്റിയിട്ട് വ്യാഴം, ഏഴിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ പങ്കാളി മരിക്കുമെന്നായിക്കോട്ടെ, ഇതേപോലെ വർക്ക് ചെയ്യും. ഇദ്ദേഹം പറഞ്ഞിട്ടല്ലോ, ഇത് ഒരു ശരിക്കും ഒരു കൊപ്പയാണ്. കൊപ്പയെന്ന് പറഞ്ഞാൽ കൊതിയും പേടിയും. ജ്യോതിഷം പറയുന്നത് എപ്പോഴും അങ്ങനെ തന്നെയാണ്, നിങ്ങളെ പേടിപ്പിക്കുക. പേടിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പേടിച്ചു പോകും. ഏഴിൽ ചൊവ്വ എന്ന് പറയുമ്പോൾ ഏഴിൽ ചൊവ്വ ആരും കല്യാണം കഴിക്കും. ഉദാഹരണമായിട്ട് ലോകമെമ്പാടുമുള്ള ആൾക്കാർ ഈ ചൊവ്വ എന്ന് പറയുന്ന ഏഴിൽ ചൊവ്വ എന്നുള്ള പ്രശ്നത്തെക്കുറിച്ച് യാതൊരു കൺസേണും ഇല്ലാതെ വിവാഹം കഴിച്ച് ജീവിച്ച് മരിച്ച് വീണ്ടും കഴിച്ച് അങ്ങനെ പോയ തലമുറകളാണുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ഗുഹാമനുഷ്യൻ, നാട്ടുമനുഷ്യൻ, കാട്ടുമനുഷ്യൻ, നാട്ടുമനുഷ്യൻ. ഇവിടെ വിവാഹം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ആന്ത്രോപോളജി നോക്കുമ്പോൾ അടുത്തിടെയാണ്. തൊഴിലെന്ന് പറയുന്ന സാധനം, ഔദ്യോഗികമായിട്ട് തൊഴിലെന്ന് പറയുന്നത് അടുത്തിടെയാണ്. പണ്ട് മനുഷ്യൻ നായാടി പെറുക്കി ജീവിച്ചിരുന്ന ആളാണ്. അവന് വിവാഹമില്ല. വിവാഹമില്ലാത്ത അവസ്ഥയിൽ ഈ ഗ്രഹങ്ങളും ഈ അതേപോലെ തന്നെ രാശികളും ഒക്കെ ഈ മനുഷ്യനോട് എന്ത് ചെയ്യുകയായിരുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്? അവരെന്ത് ചെയ്യുകയായിരുന്നു? ഓ എടേ, ഇവര് കല്യാണമൊക്കെ തുടങ്ങട്ടെ, ഒരു സ്ഥാപനമൊക്കെ ആവട്ടെ, രജിസ്ട്രേഷനും രജിസ്റ്റർമാരിയൊക്കെ ആയിട്ട് നമുക്ക് പീഡിപ്പിക്കാം എന്ന് കരുതിയിരുന്ന എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉണ്ടെങ്കിൽ അവ ആദ്യം തന്നെ അങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഭാവിയും നമ്മുടെ വർത്തമാനവും എല്ലാം നിശ്ചയിക്കുന്നത് എന്താണ്? നമ്മളുടെ കയ്യിലിരിപ്പ്, നമ്മുടെ വായിലിരിപ്പ്, നമ്മുടെ വീട്ടിലിരിപ്പ്, നമ്മുടെ നാട്ടിലിരിപ്പ്. വീട്ടിലിരിപ്പെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ സമ്പത്ത്. നിങ്ങൾ ഐജിയുടെ മോള് ലിജിക്ക് ഭയങ്കര ആത്മവിശ്വാസവും അഹങ്കാരമായിരിക്കും. അതേസമയം ഓട്ടോ ഓടിക്കുന്ന തങ്കമണിയുടെ മോൾക്ക് തങ്കപ്പന്റെ മോള് തങ്കമണി, അവളിങ്ങനെ ചുളിയും ചുളുങ്ങിയൊക്കെ നിൽക്കും. കാര്യം വീട്ടിലിരിപ്പ് ഗുണമല്ല. പിന്നെ നാട്ടിലിരിപ്പ്, നിങ്ങൾ താലിബാൻ ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ നിങ്ങളുടെ സ്വഭാവം അതേ കണക്കായിരിക്കും. നിങ്ങൾ സ്വിറ്റ്സർലൻഡിലാണെങ്കിൽ നിങ്ങൾ കുറച്ച് ലിബറൽ ആയിരിക്കും. സ്വീഡനിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെളിവുണ്ടാവും. നിങ്ങളെ സോമാലിയയിലാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും പ്രശ്നമാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഗതി നിശ്ചയിക്കുന്നത്. കയ്യിലിരിപ്പ്, വായിലിരിപ്പ്, നാട്ടിലിരിപ്പ്, വീട്ടിലിരിപ്പ്. ഇനി ജന്മത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ജനിക്കാത്ത ജനനമില്ല, ജനനം എന്ന് പറഞ്ഞ സാധനമില്ല, അദ്വൈത പ്രകാരമില്ല, പുരാണ പ്രകാരമില്ല, സയൻസ് പ്രകാരമില്ല. ജനനം ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ജന്മരാശിയാണ് എടുക്കുന്നത്? അതിനവർ പറയുന്നത് ഉദയം. ഇപ്പൊ ഉദാഹരണമായിട്ടൊരു വലിയൊരു കൺസെപ്റ്റാണ് ഉദയം. ഈ ഗോളങ്ങളൊക്കെ ഉദിച്ചു വരുന്നതിനെ കുറിച്ച് പറയുന്നത് സൂര്യോദയം. സൂര്യോദയം എന്ന് പറയുന്നുണ്ടോ? അങ്ങനെ സാധനം ഉണ്ടോ? സൂര്യോദയം ഉള്ളത് നിങ്ങൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സൂര്യോദയം ഉള്ളത്. നിങ്ങളിപ്പോ ഒരു സ്പേസ് വെഹിക്കിളിനകത്താണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം തന്നെ 15-18 ഉദയങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കുറെ കൂടെ സ്പീഡ് കൂട്ടാന്നുണ്ടെങ്കിൽ ഉദയം, കുറച്ചുകൂടെ സ്പീഡ് കൂട്ടാന്നുണ്ടെങ്കിൽ 30ഓ 40ഓ എത്ര ഉദയങ്ങളും ആകാം. ഇനി ഭൂമിയിൽ എവിടെയൊക്കെ ഉദയങ്ങൾ എങ്ങനെയൊക്കെ ഉള്ളത്? നിങ്ങൾ ധ്രുവത്തിൽ ചെന്ന് കഴിഞ്ഞാൽ 6 മാസം പകലാണ്. പിന്നീടും ആ സൂര്യന്റെ പരശോഭ നിലനിൽക്കുന്നതുകൊണ്ട് ഏതാണ്ട് 7.25 മാസം ഉത്തര ധ്രുവത്തിൽ പകലാണ്. നന്നായിട്ട് കാണാൻ കഴിയും. നിങ്ങൾ ഈവൻ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ രാത്രി 2 മണി 3 മണിക്കാണ് സൂര്യൻ അസ്തമിക്കുന്നത്. രാവിലെ 5 മണിയാകുമ്പോൾ വീണ്ടും ഉദിക്കുകയും ചെയ്യും. നിങ്ങൾ നോക്കോ, രവി സ്ഫുടം, സൂര്യൻ ഉദിച്ചു വരുന്ന രാശി, ഇതൊക്കെ എന്തോന്നാണ്? ഇതൊക്കെ ഈ പഞ്ചായത്തിലുള്ള it's A local thing. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ലോക്കൽ ആൻഡ് സബ് ലോക്കൽ ആണ്.
ആ സ്ഥലത്ത് കാണുന്ന കാഴ്ചകൾ. ഇപ്പൊ ഉദാഹരണം സിറിയസ് നക്ഷത്രം. സിറിയസ് നക്ഷത്രം സൂര്യന്റെ കൂടെ ഉദിച്ചു വരുന്ന സമയം, അല്ലെ, സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് സിറിയസ് നക്ഷത്രം കാണുന്ന സമയം ഈജിപ്തുകാർക്ക് നൈൽ നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതായിട്ട് അവർ കണ്ടെത്തിയത്. അങ്ങനെയാണ് ശരിക്കും വലിയൊരു കണ്ടെത്തലാണ്. നൈൽ നദിയിൽ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ എക്കല്, മണ്ണ്, വെള്ളം, കൃഷി, സമ്പത്ത്, അങ്ങനെ. അപ്പൊ ഈ സിറിയസ് നക്ഷത്രം അവർക്കൊരു ഭാഗ്യ നക്ഷത്രമാണ് ഈജിപ്തിൽ നിന്ന് നോക്കിയപ്പോൾ. അപ്പോൾ അവരെന്ത് ചെയ്തു? അതിനെ ഒരു ഭാഗ്യ നക്ഷത്രമായി ചമച്ചുകൊണ്ട് അതിന് കാരകത്വം കൊടുത്തു. പക്ഷെ ഇതേ നക്ഷത്രം തന്നെ യൂറോപ്യൻസിന് ഇത് സൂര്യനൊപ്പം ഉദിച്ചിരിക്കുമ്പോൾ അവിടെ വരൾച്ചയും വറുതിയുമാണ്. അവരതിന് കൊടുത്ത പേരാണ് ഡോഗ് സ്റ്റാർ, പട്ടി നക്ഷത്രം. അപ്പോൾ ഓരോരോ നാട്ടില് ഒരേ സാധനം, ആകാശ കാഴ്ചകൾ നിങ്ങൾ എവിടെ നിന്ന് കാണുന്നു, ആ ആകാശ കാഴ്ചകൾക്കനുസരിച്ച് നമ്മളുടെ പ്രാദേശികമായിട്ടുള്ള സംഭവങ്ങളും ജീവിത പരമ്പരകളുമായി ബന്ധപ്പെട്ട്. ഉദാഹരണമായിട്ട് ഒരു നാൾ പുണർവം ശ്രീരാമന്റെ ഒരു നാളാണെന്നൊരു കഥ ഉണ്ടാക്കുന്നു. എന്നിട്ട് ശ്രീരാമന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട് അതെല്ലാം തന്നെ പുണർവം നാള് ഉള്ള ഒരുത്തനിൽ അങ്ങ് ആരോപിക്കുകയാണ്. ആരോപിച്ചു കഴിഞ്ഞാൽ എന്താണ്? കുറെ ശരിയാവും, 20% പൂർണ്ണമായി ശരിയാവും. ഞാൻ പഴയ കൈ പറഞ്ഞു, 20% പൂർണ്ണമായി ശരിയാവും, 20% ഭാഗികമായി ശരിയാവും, 20% നിങ്ങളെ ബാധിക്കുന്നതല്ല, ബാക്കി 20% സംതിങ് അഗെയിൻസ്റ്റ് ആയിരിക്കും, ലാസ്റ്റ് 20% ടോട്ടലി അഗെയിൻസ്റ്റ് ആയിരിക്കും. പക്ഷേ ആദ്യത്തെ 20ഉം രണ്ടാമത്തെ 20 ആകുമ്പോൾ നിങ്ങൾ പക്കാ വിശ്വാസിയായി മാറും. തീർന്നു, സമയം പറക്കാണ്.